ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ്. ഇന്ന് അവസാനവട്ട വോട്ടുറപ്പിക്കാനായി നിശബ്ദ പ്രചരണമാണ്. തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
26 മണ്ഡലങ്ങളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ്. 239 സ്ഥാനാർത്ഥികളാണ് ബുധനാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുള്ളത്. നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള, അപ്നി പാർട്ടി നേതാവ് അൽതാഫ് ബുഖാരി, BJP അധ്യക്ഷൻ രവീന്ദർ റെയ്ന എന്നിവരാണ് രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. എന്നാൽ സഖ്യത്തിന് വേണ്ട സഹകരണം നാഷണൽ കോൺഫറൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്ന് കോൺഗ്രസിന് പരാതിയുണ്ട്. BJPയും PDPയും ഒറ്റയ്ക്കാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ബദ്ഗാം, ശ്രീനഗർ, ഗണ്ടേർബാൾ, പൂഞ്ച്, രജൌരി ജില്ലകളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങൾ. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ ഭീകരർ ശ്രമിക്കുമെന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് കനത്ത സുരക്ഷാ വലയത്തിലാണ് തെരഞ്ഞെടുപ്പ്. ജമ്മു കശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കൽ, പ്രത്യേക ഭരണഘടനാ പദവി റദ്ദാക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, ആപ്പിൾ കർഷകരടക്കമുള്ള കർഷകരുടെ പ്രശ്നങ്ങൾ എന്നിവയാണ് പ്രധാന പ്രചാരണ വിഷയങ്ങൾ. വെസ്റ്റ് പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥികൾ ആദ്യമായി വോട്ട് ചെയ്യുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണിത്. ജമ്മു അതിർത്തിയിൽ കഴിയുന്ന 1947-ലെ വിഭജന സമയത്ത് പാകിസ്ഥാന്റെ ഭാഗമായ വെസ്റ്റ് പഞ്ചാബിൽ നിന്നുള്ള അഭയാർത്ഥികളാണ് വെസ്റ്റ് പാകിസ്ഥാൻ അഭയാർത്ഥികൾ എന്നറിയപ്പെടുന്നത്. വെസ്റ്റ് പാകിസ്ഥാൻ അഭയാർത്ഥികളിൽ ബഹുഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്. സെപ്റ്റംബർ 18-ന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒക്ടോബർ 1-നാണ് മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുക. ഒക്ടോബർ 5-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയ്ക്കൊപ്പം ഒക്ടോബർ 8-നാണ് ജമ്മുകശ്മീരിലെയും വോട്ടെണ്ണൽ. Amrita news, New Delhi.